തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസിലും അഴിച്ചുപണി തുടങ്ങി. BJP ആദ്യമേ തന്നെ ജാതിയും മതവും നോക്കി ആളുകളെ തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യരായിട്ട് കണക്കാക്കുകയല്ല, കേവലം വോട്ടർമാരെന്ന അടിസ്ഥാനത്തിലാണ് തരംതിരിവ്. സംഘപരിവാർ നയം പുരോഗമിക്കുമ്പോൾ കോൺഗ്രസും പുതിയ പദ്ധതികളുമായി എത്തി. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ചുമതലകളിലെ മാറ്റം. നിലവിൽ ഇന്ത്യയിൽ 3 സംസ്ഥാനത്താണ് കോൺഗ്രസ് ഭരണമുള്ളത്: ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന. AICCയുടെ സംഘടനാ ചുമതലകളിൽ പുതിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. ദേശീയ ജനറൽ സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധി ഉത്തർപ്രദേശിന്റെ ചുമതലയിൽ നിന്ന് മാറ്റി. കേരളത്തിന്റെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയ താരിഖ് അൻവറിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനവും എടുത്തു കളഞ്ഞു. ദീപാദാസ് മുൻഷിക്കാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ ചുമതല. കൂടാതെ ലക്ഷദ്വീപിന്റെയും തെലങ്കാനയുടെ അധിക ചുമതലയും ദീപയ്ക്കാണ്. അതേസമയം ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് KC Venugopal തന്നെ തുടരും. പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായ രമേശ് ചെന്നിത്തലയ്ക്ക് മഹാരാഷ്ട്ര ചുമതല നൽകിയതാണ് ഏറെ ശ്രദ്ധേയമായത്. മഹാവികാസ് അഘാഡിയെ ശക്തിപ്പെടുത്തുക എന്നതടക്കമുള്ള ചുമതലകളോടെയാണ് ഖാർഗെ ഇപ്പോൾ ചെന്നിത്തലയെ നിയോഗിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പുറമെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ശ്രദ്ധിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെന്നിത്തല തമിഴ്നാട് ചുമതല വഹിച്ചപ്പോഴാണ് തമിഴ് മാനില കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും 6 സംസ്ഥാനങ്ങളുടെ ചുമതലയും ഉണ്ടായിരുന്നു. ഈ സമയം കോൺഗ്രസിന് 4 മുഖ്യമന്ത്രിമാർ മേഖലയിലുണ്ടായിരുന്നു. മാധവറാവു സിന്ധ്യ മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ കൂടെ സെക്രട്ടറിയായും ചെന്നിത്തല പ്രവർത്തിച്ചിരുന്നു. മഹാവികാസ് അഘാഡിയെ ശക്തിപ്പെടുത്തുക എന്നതടക്കമുള്ള ചുമതലകളോടെയാണ് ഖാർഗെ ഇപ്പോൾ ചെന്നിത്തലയെ നിയോഗിച്ചിരിക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെ AICC അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം പുതിയ വർക്കിംഗ് കമ്മിറ്റിയെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പുതിയ ചുമതലകൾ നൽകിക്കൊണ്ടുള്ള പട്ടിക പുറത്തിറക്കിയത്. ജയറാം രമേശ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ ചുമതലയിലും അജയ് മാക്കൻ ട്രഷററായും തുടരും. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കെത്തുന്ന സച്ചിൻ പൈലറ്റിന് ഛത്തീസ്ഗഡിന്റെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. സച്ചിൻ പൈലറ്റിന് പാർട്ടിയിൽ കൂടുതൽ ചുമതല നൽകിയത് അശോക് ഗെഹ്ലോട്ടിനോട് ഇടഞ്ഞു നിൽക്കുന്ന നേതാവിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായായിരുന്നു. പ്രിയങ്ക ഗാന്ധിയെ ഉത്തർപ്രദേശിന്റെ ചുമതലയിൽ നിന്ന് മാറ്റി അവിനാശ് പാണ്ഡെക്കാണ് പകരം ചുമതല നൽകിയത്. പ്രിയങ്ക ഗാന്ധി പ്രത്യേക ചുമതലയില്ലാത്ത ജനറൽ സെക്രട്ടറിയായി തന്നെ തുടരും. സച്ചിൻ പൈലറ്റ് ഛത്തീസ്ഗഡിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയും. കഴിഞ്ഞുപോയ ഇലക്ഷനുകളിൽ തെലങ്കാന മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയത്. പരാജയത്തിന്റെ കാരണങ്ങളെല്ലാം കണ്ടെത്തി പരിഹരിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ അഴിച്ചുപണി കൊണ്ടെങ്കിലും കോൺഗ്രസ് പച്ച തൊടുമോ എന്ന് കണ്ടറിയണം. ഇതിനോടകം പല നേതാക്കന്മാരും കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നിട്ടുമുണ്ട്. പുതിയ അധികാരങ്ങളും ചുമതലകളും നൽകി പാർട്ടിയെ ശക്തിപ്പെടുത്താൻ നോക്കുമ്പോൾ ഓരോരുത്തരായി കൊഴിഞ്ഞു പോവുകയാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ പലയിടത്തും പിണങ്ങി പിരിഞ്ഞ് പ്രചാരണത്തിന് പോലും ഇറങ്ങാതിരുന്ന നേതാക്കന്മാരാണ് ഇവർ. ഇനിയെങ്കിലും കോൺഗ്രസ് ഗതി പിടിക്കുമോ എന്ന് നോക്കാം.